ചേട്ടാ എന്താ ചേട്ടാ അവിടെ ഒരു ആൾക്കൂട്ടം ചേട്ടാ?
ആരാ?
അല്ല, ഇങ്ങനെ ആളിങ്ങനെ രാത്രി സന്ധ്യയായപ്പോ ഇങ്ങനെ ആളിങ്ങനെ കൂടിക്കല്ലേ, എന്താ ഇവിടെ?
ആ അതോ
ചേട്ടാ എന്താണ് പ്രശ്നം?
ഇവിടെ ഒരു പ്രശ്നമില്ല, ഇവിടെ ഒരു പ്രശ്നം.
ആൾക്കാരിങ്ങനെ കൂടിയൊക്കെ നിൽക്കുന്നു.
ആ ഓ ഇതോ
അല്ല, ആളിങ്ങനെ കൂടിയില്ല ചേട്ടാ, എന്താ സംഭവം?
ഒന്നും പറയാ, ഇതേ ഇങ്ങോട്ട് കാണി.
ആ ചേട്ടാ അതെന്താ?
ഞാന് അനശ്വര,
ആ എന്താണ് ചേട്ടാ അത്?
ഇതേ ഒരു അനശ്വര, കൊല്ലം അനശ്വര നാടക സമിതിക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന പ്രോപ്പർട്ടി കാണാൻ വന്നതാ. ഇനിയിപ്പോ ഇതിന്റെ എന്തിനാ പേടിക്കുന്നത്?
ആഹാ, ഞങ്ങള് പേടിച്ചു പോയല്ലോ ചേട്ടാ.
ഇവിടെ സ്ഥിരം വർക്കല്ലേ.
അല്ല, ഈ ആളും കൂട്ടവും ജനവും കണ്ടപ്പോഴത്തേക്ക് വല്ലാതായി പോയി.
ആ ഞാനിത് ചെറുതായിട്ടൊന്ന് വരയ്ക്കാൻ വേണ്ടി ഇതെല്ലാം ഇവര് കാണാൻ വന്നതാ. ഇതെല്ലാം നമ്മുടെ അനിയന്മാരാണ്.
അപ്പൊ ഇതൊക്കെ ചേട്ടന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ തന്നെയാണല്ലേ?
ആ പിന്നെ തീർച്ചയായിട്ടും
ആ ചേട്ടാ,
ഞങ്ങള് എന്ത് ഇവിടെ എന്ത് പ്രോഗ്രാം ചെയ്താലും എല്ലാവരും വന്ന് കാണും. ഇത് മാത്രമല്ല.
അപ്പൊ നമ്മളൊന്ന് കാണട്ടെ, നമ്മളിതൊന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയ നമ്മളെ ആളും പേരും ആൾക്കൂട്ടവും കണ്ടപ്പോഴത്തേക്ക് വല്ലാതായി പോയി.
ആ ആ അത് ഇത് കണ്ടോ?
എന്തുവാണെന്നുള്ളത് ചേട്ടാ? ചേട്ടാ ഇത് സംഭവം കൊള്ളാലോ ചേട്ടാ.
<laughs> അത് ശരി,
അപ്പൊ ചേട്ടന്റെ കരവിരുതാണിതല്ല.
എല്ലാം എൻ്റെ കര വരുന്ന
ചേട്ടാ ഇത് മാത്രമേ ചെയ്യുന്നുള്ളോ, അത് വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഒരുപാട് സാധനമുണ്ട് ഇതിനകത്ത് പണിഞ്ഞു വെച്ചേക്കാണ്.
എന്നാ പിന്നെ നമുക്ക് ചേട്ടനെ ഒന്ന് പരിചയപ്പെടാമല്ലോ ചേട്ടാ. ചേട്ടന്റെ പേരെന്താണ് ചേട്ടാ?
ശരി, ആയിക്കോട്ടെ. എൻ്റെ പേര് മുരളി ശക്തിയറ എന്നാണ്. 40 വർഷമായി ഈ കലാരംഗത്തുണ്ട്. ഷോർട്ട് ഫിലിം, വോഡാഫോൺ കോമഡി സ്റ്റാറിലെ പിന്നെ പരിപാടിയിൽ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റായിട്ട് പോയിട്ടുണ്ട്, പേർ ചെയ്യുന്നുണ്ട്. പിന്നെ നാടകം കേരളത്തിലെ മിക്ക സമിതികളിലും ഞാൻ പോയി സഹകരിച്ചിട്ടുണ്ട്. പ്രോപ്പർട്ടി വർക്കും പിന്നെ കായംകുളം സഫരിയാണ് നാടകം കളിച്ചത്. അതിലുപരി സരിക, ഓച്ചിറ, പിന്നെ നിരവധി ഒരുപാട് നൃത്തനാടക സമിതികൾ അതിനകത്തൊക്കെ ഞാൻ സഹകരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ 40 വർഷമായിട്ട് ഈ രംഗത്ത് ഞാനുണ്ട്. അങ്ങനെയാണ് ഞാൻ എന്ത് ചെയ്താലും നമ്മുടെ അനിയന്മാരെല്ലാം കൂടെ വരും ഇത് കാണാനേ.
ആ അല്ല, ഇയാളും പേരും കണ്ടപ്പോ ഞാൻ വിചാരിച്ചത് എന്താണെന്ന് പറഞ്ഞാണേ ഈ വണ്ടി ഇവിടെ നിർത്തി എന്താണ് നോക്കാൻ പോലെ ഇറങ്ങിയത്.
കണ്ടെല്ലാം കൂടെ ചിരിക്കുകയും ആ ഇത് വരച്ചോണ്ടിരിക്കുമ്പോൾ എല്ലാവരും വന്ന് കാണും. ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വന്ന് കാണും. പിന്നെ മറ്റു സാധനങ്ങളൊക്കെ വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കാണാം.
അപ്പൊ ഇത് മാത്രമേ ഉള്ളോ?
അല്ലല്ല, ഇനിയുണ്ട്, ഇനിയും സാധനങ്ങളുണ്ട്, അത് കാണാം.
അപ്പൊ എന്നാ പിന്നെ നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടാലോ?
തീർച്ചയായിട്ടും.
അപ്പോൾ ആ പേര്
അപ്പൊ ചേട്ടന്മാർ നിങ്ങളൊക്കെ പേരൊക്കെ പറയണ്ടേ? നിങ്ങൾ ചുമ്മാ മിണ്ടാതെ നിൽക്കുന്നതല്ലേ?
എൻ്റെ പേര് സുമേഷ്.
സുമേഷ്.
പറയുന്ന ചേട്ടേ, പറ ചേട്ടാ, പേര് പറ ചേട്ടാ.
ആ
എൻ്റെ പേര് സാബു.
എൻ്റെ പേര് സുനിൽ.
ചേട്ടാ ചേട്ടനെ പറ്റി ഒന്നും പറഞ്ഞില്ല ചേട്ടാ.
ആ, എൻ്റെ പേര് അനിൽകുമാർ.
കവിയൂരാണ് വീട്, തിരുവല്ല കവിയൂർ.
അപ്പൊ ചേട്ടൻ ഇതിന്റെ കൂടെ സഹകരിക്കാൻ വന്ന ആളാണല്ലേ? എന്നാ ചേട്ടാ പിന്നെ നമുക്ക് ബാക്കിയുള്ളവരെ കണ്ടാലോ?
ആ, എന്നാ കാണാം. അകത്തേക്ക് വന്നോളൂ. ആ, മോളിങ്ങോട്ട് മാറിക്ക്. ആ
ഇത് നമ്മൾ ഉദ്ദേശിച്ച പോലൊന്നും അല്ലല്ലോ.
ആ, അല്ല അല്ല, ഇത് ഇത് ഇത്
ഇത് ഇത് ഇത് ഇത് ഇത് ഇത് ഇത് സംഭവം ഇത് ആ ചേട്ടാ ഒറിജിനൽ ആണോ?
അല്ല അല്ല, ഇത് ഡ്യൂപ്ലിക്കേറ്റാ.
ഡ്യൂപ്ലിക്കേറ്റ് സാധനമാണ്, ഡ്യൂപ്ലിക്കേറ്റ്.
ഇതെന്തൊരു അയ്യോ.
സൗണ്ടൊന്നും കേൾക്കും. ഇത് പ്രൊഫഷണൽ നാടകത്തിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോപ്പർട്ടികളാണ്.
മറ്റുള്ള സാധനങ്ങൾ വരാനുണ്ട്, ഇനി കാര്യങ്ങളൊക്കെ വരാനുണ്ട്.
ഇത് മുണ്ടെടുത്ത് ഇനിയും സാധനങ്ങൾ വരാനുണ്ട്.
ചേട്ടന്റെ തബലയാണ് ഇത് അല്ലേ?
ആ, തബലയാണ്, തബല.
തബലയാണ്. ഇത് കീബോർഡ്,
ആ,
കീബോർഡ്, ഇത് റിതം പാടാണ്.
റിതം പാട്.
റിതം പാഡ്
റിതം പാട്
അത് ഫുള്ളായില്ല.
ഫുള്ളായില്ല, ഇനി ബാക്കിയുള്ള സാധനങ്ങൾ വരാനുണ്ട്.
ഇതൊരു ട്രോഫിയാണ്.
ചേട്ടാ ഇത് അടിപൊളിയാണല്ലോ ഈ സംഭവം.
ഇതുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട്
ഇത് മൈക്ക്, ചാനൽ മൈക്കാണ്.
ഇത് ചാനൽ മൈക്ക് എന്ന് പറയും. ചാനലിൽ മൈക്കിങ്ങനെ അതാണ് ചെയ്തത്. അത് ഇരിക്കട്ടെ. അടുത്തത് ഒരു ക്ലോക്ക്. ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല.
ഇത് വർക്ക് കഴിഞ്ഞിട്ടില്ല.
ഇതിൻ്റെ സൂചികളൊക്കെ ഇങ്ങനെ സെറ്റപ്പാക്കി വെച്ചേക്കുകയാണ്. അതിങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് ഇതെടുത്ത്
ഇത്രയും നല്ലൊരു കലാകാരനാണോ ആരും അറിയാതെ പോയത്?
ആ, അത് എന്ത് പറയാനാ നമ്മൾ. ആ, ഇത് കണ്ടോ, ഇതാണ് ക്ലോക്ക്.
ചേട്ടാ
ഇത് കറങ്ങും, ഇങ്ങനെ കറങ്ങും,
ഇത് സംഭവം അടിപൊളി.
ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. അങ്ങനെയാണ് ഡ്രാമയ്ക്ക് വേണ്ടി ചെയ്ത സാധനങ്ങളായതൊക്കെ. ഇനിയും മറ്റ് ഒരുപാട് സാധനങ്ങളൊക്കെ നമ്മൾ വർക്ക് ചെയ്തതുണ്ട്, അതൊക്കെ കിടപ്പുണ്ട്.
എൻ്റെ കൂട്ടത്തിൽ ഒത്തിരി കിടപ്പുണ്ട്. ഞങ്ങളത് ഇതുവരെ കാണിച്ചിട്ടില്ല, വീഡിയോ പോലും എടുത്തിട്ടില്ല. ഇങ്ങനെ വീഡിയോ ഇരിപ്പുണ്ട് ഇഷ്ടം പോലെ.
ചേട്ടാ ഈ ട്രോഫികളൊക്കെ ഇരിക്കുന്ന ആരുടെയാണ് ചേട്ടാ?
ട്രോഫി എൻ്റെ മോളാണ്. എൻ്റെ മോളുടെ ട്രോഫികളാണ്, മോള് വാരിക്കൂട്ടിയ ട്രോഫികളാണിത് കേട്ടോ. മിമിക്രിയിലും ഗ്രൂപ്പ് ഡാൻസിലും പ്രസന്ന വേഷത്തിലുമൊക്കെ മോള് ഭയങ്കരമായിട്ട് മത്സരത്തിന് പങ്കെടുക്കുകയും.
മോളെ ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നേ, മോളെ കാണട്ടെ.
ആ,
ഇങ്ങോട്ട് നില്ലേ, ഇങ്ങോട്ട് നില്ലേ മോളെ. ഇതപ്പ അമ്മയാണ് അല്ലേ? പരിചയപ്പെടുത്ത അല്ലേ, അറിയട്ടെ, പരിചയപ്പെടുത്തിക്കേ. മോളെ പേര് പറഞ്ഞേ. ഹായ്. മോളെ പേര് പറഞ്ഞേ.
ഗ്രീഷ്മ. ചേച്ചിയുടെ പേരോ?
എൻ്റെ പേര് സിനിമ.
ഇങ്ങോട്ട് വട്ടത്തോട് നീങ്ങില്ലേ ചേച്ചി? ചേച്ചി കാണണ്ട അയാളെ. നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ നിന്നിട്ട് കാര്യമുണ്ടോ? ആ, പിന്നെ വിശേഷമൊക്കെ പറയാം.
വിശേഷം എന്താ, ഇതൊക്കെയാണ് നമ്മളെപ്പോഴും കണ്ടോണ്ടിരിക്കുന്നത്. ഒരു മോള് ഗ്രീഷ്മ. മോടെയാണ് ഈ കാണുന്ന എല്ലാ വർക്കുകളെല്ലാം. അച്ഛനെ പോലെ ഒരു കലാകാരിയാണ്. നമുക്കിതെല്ലാം കണ്ട് സന്തോഷിക്കുന്ന ഞങ്ങള്.
45 വർഷമാണ് എൻ്റെ ഈ വർക്കിൻ്റെ, 45 വർഷമായി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. 45 വർഷം കലാരംഗത്ത്. ഇതൊരു കൂടി വന്നാൽ ഒരു 30 വർഷത്തെ, 30 വർഷമൊക്കെ ആവത്തുള്ളൂ പ്രൊഫഷണലായിട്ട്.
അപ്പൊ ചേട്ടനെ ഈ കലാകാരനെ ആരും അറിയാതെ പോകരുത്.
അത് എന്താ ചെയ്യാനാ, ഞാൻ ഒന്നും പോവില്ല, അതാണ് എൻ്റെ.
അല്ലല്ല, അതല്ല, ഇത്രയും നമ്മൾ കഴിവുള്ളൊരു വ്യക്തിയല്ലേ. കഴിവില്ലായിരുന്നെങ്കിൽ നമുക്ക് പറയാം ഇത്രയും കഴിവുള്ള ഒരു വ്യക്തിയെ ആരും അറിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് ചേട്ടന്റെ കുടുംബത്തിൽ പരിചയപ്പെടുത്തി ചേട്ടാ.
ഇത് എൻ്റെ മോള് ഗ്രീഷ്മ. ഗ്രീഷ്മ ഓച്ചിറ. ഗ്രീഷ്മ ഓച്ചിറ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പിന്നെ ഇവിടെ ഒരു കർട്ടനൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പം അതിനകത്ത് ഗ്രീഷ്മ ഓച്ചിറ എന്നാണ് എഴുതിയേക്കുന്നത്.
അത് എഴുതിയേക്കുന്നത്.
ഞാൻ ആദ്യം ഒരു നാടകം ചെയ്തായിരുന്നു.
അപ്പൊ അത് വൈഫ്.
ഇത് വൈഫ് സുജ.
സുജയ്ക്ക് ജോലി വല്ലതും ഉണ്ടോ?
ഇല്ല, ഇപ്പൊ വീട്ടിൽ മോളെ കാര്യങ്ങളാ.
ഇല്ല, ഹൗസ് വൈഫാണ്.
അങ്ങനെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, കുഞ്ഞിൻ്റെ കാര്യം നോക്കിയിരിക്കണ്ടേ.
നിനക്ക് സ്കൂളിൽ പോകണം.
എന്നും സ്കൂളിൽ പോകണം.
എനിക്കിഷ്ടമാണ്.
അതാ പറഞ്ഞ സ്കൂളിൽ പോകുന്ന ഇഷ്ടമാണെന്നായി പറയുന്നത്.
ടീച്ചർ ഇഷ്ടമാണ്.
ടീച്ചറെ ഇഷ്ടമാണ്. ടീച്ചറുടെ പേരെന്തുവാ?
ടീമി ടീച്ചർ.
രമ്യ ടീച്ചറോ? ഒരാളോടുണ്ടല്ലോ.
ആനന്ദ് സായി, സായി ഇഷ്ടമാണ്.
സായി ഇഷ്ടം.
അനു ഇഷ്ടമാണ്.
മുബീന ടീച്ചർ ഇഷ്ടമല്ലേ?
ഇഷ്ടമാണ്.
അതാ അതാ.
ടീച്ചർമാരെ എല്ലാം മോക്ക് ഇഷ്ടമാണല്ലേ?
രമ്യ ടീച്ചറായിരുന്നു. തുമ്മ ടീച്ചർ. രമ്യ ഹിമ ടീച്ചർ.
രമ്യ.
മൂന്ന് ടീച്ചർമാർ.
ചേട്ടാ, പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ ചേട്ടനെ?
പ്രേക്ഷകരോട്, ബഹുമാനപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, എന്തെങ്കിലും വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ വിളിക്കണം എന്നാണ് എനിക്ക് പറയാറുള്ളത്.
ചേട്ടൻ്റെ നമ്പർ ഞാൻ ഇതിൽ കൊടുത്തേക്കാം.
കാരണം ഞാൻ ഈ ഇത്രയും കാര്യങ്ങൾ കൊണ്ടാണൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോകുന്നത്. മറ്റു തൊഴിലൊന്നും നമുക്കറിയില്ല. പിന്നെ സ്റ്റേജല്ലാതെ വേറെ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വർക്ക് കിട്ടിയാൽ നമ്മൾ എങ്ങനെയെങ്കിലും കഴിഞ്ഞു പോകും.